വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
ആനകളുടെ കുളിയും നനയും ഊണും ഉറക്കവും സ്കൂൾ മുറ്റത്ത്. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സ്കൂളിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ട നിലയിൽ. കാളികാവ് അടയ്ക്കാക്കുണ്ട് പാറശ്ശേരി ഗവൺമെന്റ് എൽപി സ്കൂളിലാണ് കടുവാ ദൗത്യം പ്രതിസന്ധിയിലാക്കിയത്.
കടുവ തെരച്ചിലിന് കൊണ്ടുവന്ന കോന്നി സുരേന്ദ്രൻ മുത്തങ്ങയിലെ കുഞ്ചു എന്ന രണ്ട് ആനകളെ പാർപ്പിച്ചിരിക്കുന്നത് ഈ സ്കൂളിലാണ്. ആനയെ പാർപ്പിച്ചത് കാരണം പോലീസ് സ്കൂൾ കോമ്പൗണ്ട് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതുകാരണം ഒരാൾക്കും സ്കൂളിലേക്ക് പ്രവേശനമില്ല. പുതുതായി കുട്ടികളെ സ്കൂളിൽ ചേർക്കുന്നതിന് മുന്നോടിയായി സ്കൂളിൽ ശുചീകരണ പ്രവൃത്തികൾ നടത്താൻ കഴിയാത്ത അവസ്ഥയാണ്.
സ്കൂളിന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇപ്പൊ അഡ്മിഷന്റെ ടൈമാണ്. ഇപ്പൊ ഈ ക്യാമ്പ് ഇവിടെ നിൽക്കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആളുകൾ മടങ്ങി പോകണ്ട്, അവരുടെ ഉള്ളിലേക്ക് പ്രവേശനമില്ല. രണ്ട് കൊമ്പന്മാരെയാണ് അവിടെ നിർത്തിയിട്ടുള്ളത്. അപ്പൊ ആനപ്പാപ്പാനമാരെ എറിഞ്ഞുകൊണ്ടാണ് അവർ പ്രതികരിക്കുന്നത്. അത്രത്തോളം വയലന്റ് ആണ്. അപ്പൊ നമുക്കത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ മെമ്പർ ജോഷി സാറിനൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം എന്നുള്ളത്. അവിടെ HM ഉണ്ട്, ഇന്ദിര ടീച്ചർ ഉണ്ട്. അപ്പൊ ഇന്ദിര ടീച്ചർ ഞങ്ങൾക്ക് വളരെ ആക്ഷൻ. ഇത് കുട്ടികൾ ഇപ്പൊ ജൂണായിട്ട് തുറക്കണ്ടേ നമുക്ക്? അപ്പൊ ആ ജൂണിൽ തുറക്കണമെങ്കിൽ അഡ്മിഷൻ വേണം. അപ്പൊ അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ പഞ്ചായത്തിലൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇതിനൊരു പോംവഴി നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് ആന അവിടുന്ന് മാറ്റിക്കൊണ്ട് വേറെ എവിടേക്കെങ്കിലും സ്ഥലത്തേക്ക് മാറ്റിക്കൊണ്ട് സ്കൂൾ തുറക്കാനുള്ള പരിപാടി അധികൃതർ എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. PTA president എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഇനിയും ഇത് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. 2 ദിവസത്തിനുള്ളിൽ ആനകളെ സ്കൂളിൽ നിന്ന് മാറ്റിത്തരണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. തെരച്ചിൽ ഇനിയും നീളുകയാണെങ്കിൽ ആനകളെ പാർപ്പിക്കാൻ അധികൃതർ മറ്റു വഴികൾ നോക്കേണ്ടിവരും. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.